കോട്ടയം റൂട്ടിൽ രാവിലെയുള്ള ട്രെയിൻ യാത്രാ ദുരിതത്തിന് പരിഹാരമായിരിക്കുന്നു. രാവിലെ കോട്ടയം വഴിയുള്ള ട്രെയിൻ യാത്രാ ദുരിതത്തിന് പരിഹാരമായി കൊല്ലം എറണാകുളം പാതയിൽ MEMU train service ആരംഭിച്ചു. സ്പെഷ്യൽ ട്രെയിനായിട്ടാണ് MEMU train service നടത്തുക. എറണാകുളം ജംഗ്ഷൻ സൗത്ത് വരെയാണ് ട്രെയിൻ സർവീസ് നടത്തുന്നത്. രാവിലെ M P N K Premachandran, M P Kodikunnil Suresh തുടങ്ങിയ നേതാക്കൾ, റെയിൽ പാസഞ്ചേഴ്സ് അസോസിയേഷൻ എന്നിവർ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തിയിരുന്നു. തുടർന്ന് അഞ്ച് അൻപത്തിയഞ്ചിന് കൊല്ലത്ത് നിന്ന് പുറപ്പെട്ട മെമു ട്രെയിൻ യാത്രയിൽ എം പിമാരും യാത്രക്കാരായി. കൂടുതൽ ട്രെയിൻ സർവീസുകൾ ആരംഭിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും വന്ദേ ഭാരതിന്റെ പുതിയ എഡിഷൻ വന്ദേ മെട്രോ പുതിയ സർവീസ് ആരംഭിക്കുന്നതിന് റെയിൽവേ ബോർഡിന്റെയും മന്ത്രാലയത്തിന്റെയും പരിഗണനയിലാണെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഏറ്റവും അനുഗ്രഹീതമായിട്ടുള്ള ഒരു പുതിയ സർവീസാണ് ഔപചാരികമായി ഇന്ന് തുടക്കം കുറിക്കുന്നത്. കൊല്ലത്തു നിന്നും പാലരുവി എക്സ്പ്രസിനും വേണാട് എക്സ്പ്രസിനും ഇടയിൽ ഒരു തീവണ്ടി വേണമെന്നുള്ള ദീർഘകാലത്തെ നിരന്തരമായ ആവശ്യത്തിന്റെ സാക്ഷാത്കാരമാണ് ഔപചാരികമായി ഇന്ന് ഈ തീവണ്ടി സർവീസിലൂടെ ആരംഭിക്കുന്നത്. കൊല്ലത്തു നിന്നും എറണാകുളത്തേക്കുള്ള ഈ മെമു സർവീസ് നൂറുകണക്കിന് വരുന്ന യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസകരമായി തീരുന്ന ഒരു അനുഭവമാണ്. ഈ സംരംഭം സാധ്യമാക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട നമ്മുടെ എം പി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, അതുപോലെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടത്തിയിട്ടുള്ള നിരന്തരമായ ഞങ്ങളുടെ കൂട്ടായ പരിശ്രമത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ സംരംഭം സാധ്യമാക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നിരവധി പുതിയ തീവണ്ടി സർവീസുകൾ ആരംഭിക്കാനുള്ള നിർദ്ദേശങ്ങൾ, വന്ദേ ഭാരതിന്റെ പുതിയ എഡീഷനായിട്ടുള്ള വന്ദേ മെട്രോ ഉൾപ്പെടെയുള്ള പുതിയ തീവണ്ടി സർവീസുകൾ കൊല്ലത്തു നിന്ന് അടിയന്തരമായി ആരംഭിക്കുന്നതടക്കമുള്ള നിരവധി നിർദ്ദേശങ്ങൾ റെയിൽവേ ബോർഡിന്റെയും മന്ത്രാലയത്തിന്റെയും പരിഗണനയിലാണ്. തുടർ പ്രവർത്തനങ്ങളിലൂടെ കൂടുതൽ തീവണ്ടി സർവീസുകൾ, പ്രത്യേകിച്ചും കൊല്ലത്ത് ഏതാണ്ട് നാൽപ്പത്തിയാറ് അൻപത് കോടിയോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന മെമു ഷെഡിന്റെ പ്രവർത്തനം പൂർത്തീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഒട്ടനവധി പുതിയ തീവണ്ടി സർവീസുകൾ കൊല്ലത്തുനിന്ന് തന്നെ ആരംഭിക്കാൻ കഴിയുന്ന സ്ഥിതിയുണ്ട്.
പെരിനാട് റെയിൽവേ സ്റ്റേഷനിലെത്തിയ ട്രെയിനിൽ നിന്നും എം പിമാർക്ക് സ്വീകരണം നൽകുകയുണ്ടായി. പ്രേമചന്ദ്രൻ പെരിനാട് റെയിൽവേ സ്റ്റേഷനിൽ യാത്ര അവസാനിപ്പിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എം പി എറണാകുളം വരെ മെമു ട്രെയിനിൽ യാത്ര തുടർന്നു. തിങ്കൾ മുതൽ വെള്ളി വരെ അഞ്ച് ദിവസങ്ങളിൽ രാവിലെ അഞ്ച് അൻപത്തിയഞ്ചിന് പുറപ്പെട്ട് ഒൻപത് മുപ്പത്തിയഞ്ചിന് എറണാകുളത്ത് എത്തുന്ന രീതിയിലാണ് സമയക്രമം. തിരികെ രാവിലെ ഒൻപത് അൻപതിന് കൊല്ലത്തേക്കും തിരിക്കും. ജനുവരി മൂന്ന് വരെ സർവീസ് നടത്താമെന്നാണ് റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. എട്ട് കോച്ചുകളുള്ള റേക്കാണ് സർവീസ് നടത്തുക. താൽക്കാലിക സർവീസായാണ് പുതിയ മെമു എങ്കിലും യാത്രക്കാരുടെ തിരക്ക് പരിശോധിച്ച് സ്ഥിരം സർവീസ് നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. രാവിലെ തൂത്തുക്കുടി പാലക്കാട് പാലരുവി എക്സ്പ്രസ്, തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസ് എന്നീ ട്രെയിനുകൾക്ക് ഇടയിലാണ് മെമു സർവീസ് നടത്തുക. കായംകുളം കോട്ടയം എറണാകുളം റെയിൽപാതയിൽ നിലവിൽ രാവിലെ തിരക്കേറെയാണ്. പുലർച്ചെ നാല് അൻപതിന് പാലരുവി എക്സ്പ്രസ് കൊല്ലം വിട്ടാൽ ആറ് നാൽപ്പതിന് മാത്രമാണ് വേണാട് കൊല്ലത്ത് നിന്നെടുക്കുന്നത്. ഇതിനിടെ ആറിന് വന്ദേ ഭാരത് എക്സ്പ്രസ് കടന്നുപോകും. ഈ ഇടവേളയിൽ മെമു ട്രെയിൻ എന്നതായിരുന്നു ആവശ്യം. പുതിയ ട്രെയിൻ യാത്ര ആരംഭിച്ചതോടെ യാത്രക്കാരും സന്തോഷത്തിലാണ്.
വേണാട് എറണാകുളം ജംഗ്ഷൻ സ്റ്റേഷൻ ഒഴിവാക്കി എറണാകുളം ടൗൺ നോർത്ത് വഴി സർവീസ് നടത്തി തുടങ്ങിയതോടെ സൗത്ത് സ്റ്റേഷനിൽ പോകേണ്ട സ്ഥിരം യാത്രക്കാർ ബുദ്ധിമുട്ടിലായിരുന്നു. അവരുടെ പരാതിക്കും പുതിയ മെമു വരുന്നതോടെ പരിഹാരമാവുന്നു.
ഓക്കെ സാറേ, ഞാൻ ശരിക്കും സ്ഥിരം വേണാട് സ്ഥിരം യാത്രക്കാരനായിരുന്നു. പക്ഷേ അതിലെ യാത്ര നമുക്കറിയാം, വളരെ ഒരു ഭയങ്കര കൺജസ്റ്റഡാണ്, ദുരിതമാണ്. എന്തായാലും ഇത്രയൊരു ട്രെയിൻ ഇതിന് മുമ്പ് പോകുന്നത് വളരെ അനുഗ്രഹമാണ് ശരിക്കും എല്ലാ പാസഞ്ചേഴ്സിനും. നല്ല തീരുമാനമാണ് സത്യം പറയാം. ശരി, എൻ്റെ പേര് അനിൽ എന്നാണ്, അനിൽ അനിൽ.
വേണാടിൻ്റെ വേണാട് എക്സ്പ്രസ് വെച്ച് നോക്കുവാണെങ്കിൽ വളരെയധികം സൗകര്യപ്രദമാണ്. കാരണം അതിനകത്ത് കയറി നിൽക്കാൻ പോലുള്ള ഒരു അസൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായും എനിക്ക് ഞാനിപ്പം എനിക്ക് പാലായിലാണ് ജോലി. അപ്പം ഏറ്റുമാനൂർ ഇറങ്ങിയിട്ട് എനിക്ക് സൗകര്യമായിട്ട് എനിക്ക് ജോലി സ്ഥലത്ത് എത്താൻ പറ്റും. അപ്പം വളരെ സൗകര്യപ്രദമായിട്ടുണ്ട്. ഇത് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ജോലിക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സൗകര്യം.
News desk, Keralakaumudi.